ആ ചേച്ചി, ഇനി ഇന്ന് എന്തെങ്കിലും ഹാക്ക് ചെയ്യാനുണ്ടോ?
നീ ഇന്നലെ ഹാക്ക് ചെയ്തതിന്റെ ക്ഷീണം ഇതുവരെ മാറിയിട്ടില്ല. സംസ്ഥാന കമ്മിറ്റി വരെ എത്തിയിട്ടുണ്ട്. എന്റെ പൊന്നു മോനെ, നീ ഇത് പോളിറ്റ് ബ്യൂറോ വരെ എത്തിക്കല്ലേ?
ചേച്ചി നിങ്ങൾ പറഞ്ഞിട്ടല്ലേ ഇതേ, പിന്നെന്തിനാ എൻ്റെ അടുത്ത് ചൂടാവുന്നത്?
ഓക്കെ, ഇനി ആ വാട്സപ്പിലെ മുകളിൽ വലതുഭാഗത്ത് കാണുന്ന മൂന്ന് കുത്തില്ലേ, അതിന് ഞെക്കുക. ഞെക്ക്.
എൻ്റെ ഇതൊരു കുത്തല്ലേ ഉള്ളൂ മോളെ.
ഒരു കുത്തോ?
ഈ കണ്ണട വെച്ച് നോക്കി, ഇല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ ഉള്ള കുത്തും കൂടി കാണൂല.
ഇനി മുതൽ നമ്മുടെ പാർട്ടിയുടെ എല്ലാ പ്രവർത്തനങ്ങളും ഈ ഫേസ്ബുക്ക്, വാട്സപ്പ് ഇതിലൂടെയൊക്കെ ആയിരിക്കും കേട്ടോ അറിയിക്കുക. അപ്പോൾ നമ്മളെല്ലാവരും പഠിച്ചിരിക്കണം. ഓക്കെ? ആ ഫേസ്ബുക്കിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് എല്ലാം നമ്മുടെ ദിനേശൻ മാഷ് പഠിപ്പിച്ചു തരും.
എന്താ?
നീ പഠിപ്പിക്ക്, നീയല്ലേ അതിൽ എക്സ്പേർട്ട്.
ഞാൻ പഠിപ്പിച്ചോളാം.
മോളെ, ഈ ഓൺലൈനിലുള്ളത് വേറെ ആരും കാണാണ്ടിരിക്കുക എന്തെന്നാ ചെയ്യണ്ടേ?
ആ, അത് ഓഫ്ലൈൻ ആക്കിയോ, ഞാൻ പഠിപ്പിച്ചു തരാം. രാത്രി കുത്തിരി ഫുൾ ചാറ്റിംഗ് അല്ലേ? ഇങ്ങനെ പോവുകയാണെങ്കിൽ നിങ്ങൾ ഓഫ്ലൈൻ ആദ്യ സമയം വേണ്ടിയല്ലോ കേട്ടോ. ഇതാ ഇവിടെ എങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ആക്കിയാ മനസ്സിലായില്ലേ?
തോണ്ടികളെല്ലാം നിർത്താൻ എല്ലാവരും ഓരോ കട്ട കുടിക്കുക. കേക്കേ, വയസ്സന്മാർക്ക് ആദ്യം കൊടുക്കണം.
ഇനി ഭക്ഷണം കഴിച്ചിട്ടാ.
അടുത്ത മീറ്റിംഗ് കാണാൻ.
ഓ
ഗിരി, നീ വരുന്നുണ്ടോ?
അമ്മ നടന്നോ, ഞാൻ വരാം.
ആ ഗിരിയെ.
ആ ശരി ശരി.
മീൻചാറ് വേണോ എനിക്ക്?
ഷർമോ ഒരു വെറ്റിലേം എടുത്താ.
ഗിരിയെ,
ആ
ഇവനിഷ്ടാണെങ്കിലേ നമ്മക്ക് ആ പെണ്ണിനൊന്ന് പോയി നോക്കിയാലോ?
ഏത് കുട്ടീനാ?
എൻ എസ് എസിന്റെ ഇതിന് വന്നില്ലേ?
ആ
ആ രേണു.
അതെന്താ ഷർമ്മക്ക് ഇഷ്ടായിട്ടില്ല?
ഓ, എന്റെ ഇഷ്ടം ഇവിടെ ആരും നോക്കാനാ. ഓ, എന്റെ ഒരു ഇഷ്ടം അങ്ങനെ ഇപ്പൊ ഇനി മുറുക്കണ്ടട്ടോ. അമ്മയും മോനും കൂടി ഓരോന്നുണ്ടാക്കി വെക്കും, എന്നിട്ട് എന്നെ ബോധിപ്പിക്കാൻ ഓരോ ചോദ്യം.
കളിക്കുന്നേ
കഥകളി.
ഈ അമ്മേന്റെ ഒരു കാര്യല്ലേ.
രേണുകേ രേണുകേ നീരാഗരേണുക്കിനാവിന്റെ നീലക്കടമ്പിൽ
പിരിയുമ്പോഴേതോ നനഞ്ഞ കൊമ്പിൽ നിന്നു നിലതെറ്റി വീണ രണ്ടിലകൾ നമ്മൾ.
സാവധാൻ. മുഷ്ടിപ്രഭാത് വിഭാഷക
മുഷ്ടിപ്രഹാർ വിഭാഷക ഏക്.
मुष्टि प्रहार दो क्रमशः एक दो तीन। स्वस्ति।
ഓ
साथियों विश्राम।
ആഹാ, പണി മുഴുവൻ ഞങ്ങളെടുത്ത് എന്നിട്ട് വെള്ളം കുടിക്കണത് മൂപ്പൻ തീർക്കല്ലേ? ജി ജി, എല്ലാവരും നിക്കറൊക്കെ മാറ്റി പാൻ്റാക്കി തുടങ്ങി. നമ്മളിപ്പോഴും
ഏയ്, പാന്റ് ഇട്ടാൽ ഇതിൻ്റെ ഒരു ഫീല് കിട്ടില്ല. നമ്മൾ ഈ കാക്കി ട്രൗസർ ഇട്ടാലേ നമ്മളാവും. ഈ കാക്കി പാൻ്റൊക്കെ എല്ലാ പോലീസുകാരും ഇടുന്നല്ലേ?
ഒരു കണക്കിന് അതും ശരിയാ.
ആ
ഈ വണ്ടി എവിടെയോ കണ്ട് പരിചയമുണ്ടല്ലോ. ഏ
ആ, ഇത് തന്നെ വീട്.
അമ്മോ, അസാധ്യ വീടാണല്ലോ.
ആന്ന്
ദിനേശിന് ഇനി വേറെ വീട് വെക്കേണ്ട കാര്യം എന്താ?
ഇവിടെ ആരും കാണുന്നില്ലല്ലോ.
വാ, കയറി നോക്ക്.
വാ നോക്കാം.
അച്ചുട്ടിയേട്ടാ, ഭാബി ഓർ ബേട്ടി കിധർ ഹേ?
ഏ? പേടിക്കണ്ട, ഓളും മോളും അളിയൻ്റെ അടുത്താ.
ഛേ, അവരും കൂടെ ഉണ്ടായിരുന്ന ഒരു ധൈര്യമായിരുന്നു.
ആ
ഇതിപ്പോ നമ്മൾ രണ്ടും കൂടി മേടിച്ചു കൂട്ടണം.
ഉം. ഉം.
നമ്മൾ ഇത്രയും പേരുണ്ടാട്ടെ, സഖാക്കളുടെ ഒരു ധൈര്യേ. ഇപ്പൊ ഇങ്ങോട്ട് കയറി വന്നില്ലേ?
നാളെ മുതൽ നീ വരണ്ട.
ഞാൻ വരും.
ഏ ഓ
വരണില്ല.
എടാ, നമ്മളെ കൂട്ടത്തിൽ പുറത്തു പറയാൻ കൊള്ളാവുന്ന ഒരു ജോലിയുള്ളത് നിനക്ക് മാത്രമല്ലേ ഉള്ളൂ. ഇവനീ നാട്ടിൽ പെണ്ണ് കിട്ടാൻ വല്ല ബുദ്ധിമുട്ടുണ്ടോ? പിന്നെ എന്തിനാണ് അറിഞ്ഞോണ്ടൊരു ചാണകക്കുഴി പോയി തല വെക്കുന്നത്?
റമ്പൊക്കെ വിടാം. നമ്മളെ വളർത്തിയത് പാർട്ടിയല്ലേ. നമ്മുടെ ഐഡിയോളജിയായിട്ട് ഒത്തുപോകാത്ത ഒരാളായിട്ട് എങ്ങനെയാ? ആ വിടറാ, എന്നാ പിരിയാം. നീയല്ല അഡ്രസ്സ് തപ്പി പിടിച്ചത്? നിനക്കറിയില്ലായിരുന്നോ ഇവരെ കൊണ്ട് എങ്ങോട്ടാ പോകുന്നത്?
എന്റെ ഗിരിയേട്ട, ആ കുട്ടി നമ്മളെ എതിർ പാർട്ടിക്കാരാന്നുള്ള ഇവനോട് പറയേണ്ട കാര്യം എന്താ? ഓൻ കഴിക്കുകയാണെ കഴിച്ചോട്ടെ.
നിങ്ങൾ എന്ത് തന്നെ പറഞ്ഞാലും ശരി, അറിഞ്ഞുകൊണ്ട് ഇതിനെ കൂട്ടുക എന്നെ കിട്ടൂല. അവർ നമ്മളെ വർഗ്ഗശത്രുക്കളാ. ഞാൻ പോവാ, നിങ്ങൾ എന്തെങ്കിലും ആക്കൂടെ.
ഇരട്ട നിൽക്ക്, ഞാനാക്കി തരാം.
നിൽക്ക് നിൽക്ക്, അതിലൊരു കാര്യമുണ്ട്. നമ്മുടെ പാർട്ടി ഗ്രാമത്തിൽ നിന്ന് ദിനേശനൊരു പെണ്ണിട്ട് കഴിഞ്ഞാൽ ഓന് സി പി കെ, ഓള് സി പി കെ. അതിന് നമുക്ക് കാര്യമില്ലല്ലോ.
ഓന് കാര്യമുണ്ടല്ലോ.
എന്ത് കാര്യം?
ഭാര്യ വീട് അടുത്താവും.
അതെ, ഒന്ന് ആഞ്ഞു പിടിച്ചാല് അടുത്ത ഗവർണർ ആണ്ട ആളാണ് നമ്മൾ അച്ചുവട്ടെ. നമ്മൾ അച്ചുവട്ടേട്ടന്റെ മോളെ കണ്ട കമ്മികൾക്ക് കെട്ടിച്ചു കൊടുക്കേണ്ട യാതൊരു ഗതികേടും തൽക്കാലം ഇന്ന് നമുക്ക് കേരളത്തിലില്ല.
ആടുന്നൊരു ബി കെ പിക്കാരനെ കെട്ടിയാ ആ ഒരു വോട്ടുകൂടി നമുക്ക് കിട്ടൂലേ? ഇനി ഭാവിയിൽ ഇവർക്ക് എത്ര കുട്ടികളുണ്ടായാലും ആ വോട്ടൊക്കെ നമുക്കല്ലേ. അതുകൊണ്ട് ദിനേശിനെ കൊണ്ട് ഓളെ കെട്ടിക്കുന്നതാണ് ബുദ്ധി. എന്താ
അങ്ങനെയാണ് ഞാനൊരു ഐഡിയ പറയാം.
പറ.
എനിക്ക് കൂടി അടുത്തൊരു പെണ്ണ് ശരിയാക്കിയാ നമുക്ക് വോട്ടിന്റെ എണ്ണം കൂട്ടിക്കൂടെ സഖാവേ. കുട്ടികളുടെ കാര്യത്തിൽ ഞാൻ ഒരു കോംപ്രമൈസും കാണിക്കൂല.
കേക്കെ പെണ്ണ് കെട്ടാനൊക്കെ ഒരു യോഗം വേണം.
നിലവിൽ നമുക്ക് യാതൊരു സ്വാധീനവുമില്ലാത്തൊരു മേഖലയാണ് ചിന്തമംഗലം. ഈ ഒരു വിവാഹം നമുക്കും നമ്മുടെ പാർട്ടിക്കും അവിടെ നുഴഞ്ഞു കയറാനുള്ള ഒരു സുവർണവസരമായിട്ട് കരുതിയാൽ മതി.
കേക്കെ, നമ്മളിപ്പോ പ്രായോഗിക രാഷ്ട്രീയത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്.
അതിനെ ഞാനും പറയുന്നു, എനിക്ക് പ്രായം കൂടി വരിക.
എന്താണ് ഗിരി, എന്തെങ്കിലും എതിർപ്പുണ്ടാ?
ഓന് പ്രായം കൂടുന്നതിന് ഞാൻ എതിർത്തിട്ടെന്താ കാര്യം?
അതല്ലേ, ഈ കല്യാണത്തെക്കുറിച്ച് എന്തെങ്കിലും എതിർപ്പുണ്ടോന്നാണ് ചോദിച്ചത്.
അല്ല, എല്ലാവർക്കും ഓക്കെ ആണെങ്കിൽ എനക്കും ഓക്കെ.
പാർട്ടിയുടെ ഈ ദൗത്യം ബി കെ പിയുടെ ഉണ്ണീനെ ഏൽപ്പിക്കാം. ഓൻ പോയി സംസാരിക്കട്ടെ.